ബോൺ നത്താലെ മെഗാ ക്രിസ്മസ് സംഗമം കൊളക്കാട് വെച്ചിട്ട് സംയുക്തമായിട്ട് ഡിസംബർ 8-ാം തീയതി ഞങ്ങൾ നടത്തുകയാണ്. അതായത് 10 പള്ളികളും 2 സെമിനാരികളും കൂടിയിട്ട് ഒരുമിച്ച് സംയുക്തമായിട്ട് നാനാ മതസ്ഥർ കൂടി ഒരുമിച്ച് നടത്തുന്ന ഈ പ്രോഗ്രാമാണ്. ക്രിസ്തുവിന്റെ പിറവി എല്ലാ ജനതകളിലേക്കും എത്തിക്കുക എന്നുള്ള സന്ദേശമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും ക്രിസ്മസ് ആഘോഷം ഒരു കരോൾ ഗാനത്തിൽ ഒതുങ്ങിയിട്ടുണ്ടാകാം. പക്ഷേ ഈ ആഘോഷം, മെഗാ ക്രിസ്മസ് ആഘോഷം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എല്ലാവരിലും എത്തിക്കാനും എല്ലാവരെയും കണ്ടുമുട്ടാനും ഒരു ആഘോഷം പങ്കിടാനുമുള്ള ഒരു വേദിയാണെന്നാണ് ഞാൻ പറയുന്നത്.
ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പ്രധാനമായിട്ടും കടന്നു വരുന്ന വിശിഷ്ട വ്യക്തികൾ Right Reverend Doctor Dennis Kuruppassery, Kannur രൂപതയുടെ പുതിയ സഹായമെത്രാൻ, അതുപോലെ പേരാവൂർ നിയോജക മണ്ഡലം MLA advocate Sunny Joseph sir, Shri Antony Sebastian sir, Kanichar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ Shrimati Surabhi Rijo, ward member, Saint Joseph Major Archiepiscopal Forane Church വികാരി മാത്യു തെക്കേമുറിയിൽ അച്ഛനും, പ്രൊവിൻഷ്യൽ സേക്രഡ് ഹാർട്ട് കോൺഗ്രിഗേഷന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായ റവറൻ ഡോക്ടർ സിസ്റ്റർ ട്രീസ പാലക്കലുമാണ് വിശിഷ്ട അതിഥികളായിട്ട് ഈ മെഗാ ക്രിസ്മസ് ഈവന്റിലേക്ക് കടന്നു വരുന്നത്. കൂടാതെ ഇതിൽ 10 പള്ളികളും 2 സെമിനാരികളുമാണ് പങ്കെടുക്കുന്നത്. ഒന്ന് Saint Joseph Major Archiepiscopal Forane Church Peravoor, Saint Thomas Pilgrim Church Kolakkad, Saint George Church Varappeedika, Saint Sebastian's Church Nedumpuramchal, Saint Mary's Church Poolakkutty, Saint Sebastian's Church Elappeedika, Amalorpava Matha Church Anayandagiri, Saint Sebastian's Church Chengom, Unnimishiha Church Rajamudi, Fathima Matha ദേവാലയം Malayampadi, Franciscan Brothers Madappurachal, Canossian Brothers Perumpinna. ഇത്രയും 10 പള്ളികളും 2 സെമിനാരികളുമാണ് ഈ മെഗാ ക്രിസ്മസ് ഇവന്റിലേക്ക് പങ്കാളിത്തം വഹിക്കുന്നത്.
എന്തൊക്കെ പ്രോഗ്രാംസ് ഇതിലുണ്ടാവുക ഈ ഇവന്റിൽ?
ഓരോ ഇടവകൾക്കും നമ്മൾ വ്യത്യസ്തമായിട്ട് കലാപരിപാടികൾ 10 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് പാട്ട് ഉണ്ടായിരിക്കാം, ഡാൻസ് ഉണ്ടായിരിക്കാം, അതുപോലെ മൈമുണ്ട്, അതുപോലെ സ്കിറ്റ് ഉണ്ട്. ഇത്രയും പ്രോഗ്രാമുകൾ 10 ഇടവകകളും 2 സെമിനാരികളും ചേർന്ന് അവതരിപ്പിക്കുന്നതായിരിക്കും.
ഈ ക്രിസ്മസ് സന്ദേശ റാലി ഉണ്ടോ? എവിടെ മുതലാണ്, എങ്ങനെയാണ്?
വൈകിട്ട് 6 മണിക്ക് സെന്റ് തോമസ് പിൽഗ്രിം ചർച്ച് തീർത്ഥാടന ദേവാലയമായ കൊളക്കാട് നിന്ന് 6 മണിക്ക് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് സന്ദേശ റാലിയാണ്. അത് ആരംഭിച്ച് കൊളക്കാട് ടൗണിൽ എത്തി അവിടെ നിന്ന് തിരിച്ച് സാന്തോം ഹയർ സെക്കൻഡറി ഓപ്പൺ സ്റ്റേഡിയത്തിൽ നമ്മൾ സമാപിക്കുന്നതാണ്. തുടർന്ന് നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കുകയും അതിനുശേഷം വിവിധ ഇടവകകളും സെമിനാരിയും അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ആരായിരിക്കും ചെയ്യുന്നത് എങ്ങനെയാണ്?
അതിന്റെ ഉദ്ഘാടനം വിശിഷ്ട വ്യക്തിയായിട്ട് റവറൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവാണ്, കണ്ണൂർ രൂപതയുടെ പുതിയ സഹായ മെത്രാൻ. പിന്നെ സണ്ണി ജോസഫ് MLA-യും ഉണ്ടായിരിക്കുന്നതായിരിക്കും.
സന്തോഷ റാലിയിൽ പ്രധാനമായിട്ടും നമ്മൾ ഒരുമിച്ചുള്ളൊരു ആഘോഷ റാലിയാണ്. അപ്പൊ അത് നാനാ മതസ്ഥരുണ്ടാവും, എല്ലാ പള്ളികളിൽ നിന്നുള്ള പങ്കാളിത്തം ഉണ്ടാകും, പിന്നെ ബാൻഡ് സെറ്റ്, ചെണ്ടമേളം, പിന്നെ ക്രിസ്മസ് കരോൾ ഗാനം, പിന്നെ ടാബ്ലോ, ഇതൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ആഘോഷമാക്കി മാറ്റാനുള്ള ഒരു പദ്ധതിയും കൂടിയാണ്.
നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കൊളക്കാട് കേന്ദ്രമാക്കി ഒരു ഐക്യ ക്രിസ്മസ് എന്നൊരു സങ്കല്പം ഈ പ്രദേശത്തെ ആളുകളുടെ ഇടയിൽ രൂപപ്പെടുകയും അതിന് നേതൃത്വം കൊടുക്കാൻ വ്യത്യസ്ത ഇടവകളിൽ നിന്നുള്ള ആളുകൾ അല്ലെങ്കിൽ അവരുടെ വികാരിയച്ഛന്മാരുടെ നേതൃത്വത്തിൽ ആലോചിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനകത്ത് ഡിസംബർ 8-ാം തീയതിയാണ് ഈ പരിപാടി നടക്കുന്നത്. ഞങ്ങൾ പ്രാഥമികമായി ആലോചിച്ചപ്പോൾ 1500 ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി ഈ വർഷം നടത്തുകയും, നമുക്കറിയാം കേളകം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഐക്യ ക്രിസ്മസ് റാലികൾ എല്ലാ വർഷവും നടക്കുന്നുണ്ട്. അതിനനുസരിച്ച് കൊളക്കാട് കേന്ദ്രമാക്കി തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ വർഷങ്ങളിലും ഏറ്റവും നല്ല രൂപത്തിൽ ഈ ക്രിസ്മസിന്റെ സന്ദേശം, ക്രിസ്തുവിന്റെ ജനനം മനുഷ്യ മനസ്സുകളിലേക്ക് എത്തുന്ന രൂപത്തിലുള്ള പരിപാടികൾ, പ്ലോട്ടുകൾ ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് മുമ്പോട്ടുള്ള പരിപാടികൾ ക്രമീകരിക്കാനാണ് ആലോചിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഈ വർഷം ആരംഭിക്കുന്നത്. അതിനെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും സഹായവും വ്യത്യസ്ത ഇടവകളുടെയും അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ രൂപീകരിക്കപ്പെട്ട കമ്മിറ്റികളുടെയും പേരിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കൊളക്കാട് പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വലിയ ആഘോഷം സംഘടിപ്പിക്കുക. അത് വിവിധ ജാതികളെ അല്ലെങ്കിൽ നാനാജാതി മതസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, വിവിധ സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് കൊളക്കാട് നാട് ഒരു വലിയ ആഘോഷം ആക്കി മാറ്റാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അതിനകത്തേക്ക് മുഴുവൻ ആളുകളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആ പരിപാടി വൻപിച്ച വിജയമാക്കാൻ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
തീരുന്ന എന്ന് നടത്തുന്ന ഡേറ്റ് പറഞ്ഞു.
അതേ പറഞ്ഞു.